ഗൈസ്, ഇന്ന് ഞാൻ ഉള്ളത് നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ തിരുവല്ല എന്ന സ്ഥലത്ത് മുണ്ടകപ്പാടം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഈ സ്ഥലം ഇത്ര അടുത്താണ് ഞങ്ങളുടെ കേട്ടോ. നല്ല അടിപൊളി സ്ഥലമാണ് ഇതുണ്ട്. ഇവിടെ ഈ വെള്ളം കയറുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. ഇവിടെ വെള്ളം കയറുമ്പോൾ ഇങ്ങനെ കടൽ പോലെ ഇങ്ങനെ കിടക്കും. അപ്പം അങ്ങനെ ഒരു വീഡിയോ കണ്ടാണ് ഞാനും ജിൻസും ഇവിടെ വന്നത്. പക്ഷേ വെള്ളമില്ല ഗൈസ്. അപ്പോൾ ഞങ്ങൾ ഈ പാടത്തിൻ്റെ തുടങ്ങുന്ന സ്ഥലത്ത് നിൽക്കുവാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് നല്ല വ്യൂ ഉണ്ട്. ഇതുണ്ട്, ഞങ്ങളങ്ങോട്ട് പോവുകയാണ്. വണ്ടി വേണം പോകാൻ കണ്ടോ, ഇത്രയും ദൂരമുണ്ട് അവിടെ വരെ. അങ്ങുണ്ട്, അങ്ങനെല്ലാം ആൾക്കാർ നിൽക്കുന്നുണ്ട്. അവിടെ എല്ലാം കാർ കിടക്കുന്നുണ്ട് അങ്ങ്. അപ്പം ഞങ്ങൾ വണ്ടിയിൽ അങ്ങ് വരെ പോവാണ്. പക്ഷെ വെള്ളം കൂടെ ആണെങ്കിൽ സൂപ്പറായിരുന്നു. ഞങ്ങളെൻ്റെ വണ്ടി എടുത്ത് അങ്ങോട്ട് പോകണം. നമുക്ക് വണ്ടിയിൽ നിന്നുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാം. നല്ല രസമുണ്ട് അങ്ങോട്ടുള്ള വഴികളെല്ലാം കാണാൻ. ഇപ്പം ഞാൻ ജിൻസിൻ്റെ ക്യാമറ കൊടുക്കുവാണ്. അപ്പോൾ ഗൈസ്, അപ്പം ഞങ്ങളങ്ങോട്ട് പോവാണ്. എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ സൗകര്യം.
ഏതാ?
നടക്കാൻ നല്ല ദൂരമുണ്ട്.
ആ,
സൈഡിലെല്ലാം തൊടാൻ
അവൻ എവിടെ കയറിപ്പോഴാ? ക്യാമറയ്ക്ക് വെട്ടം കുറവാ. വെള്ളം കൂടെ ഉണ്ടോ നല്ല?
ഒരുപാട് ആൾക്കാർ
ആഹാ,
നിൽക്കുകയാണ്.
അതൊക്കെ നിന്റെ വാ.
സത്യത്തിൽ ഞാനും ജിൻസും മാത്രമേ കാണുന്നുള്ളൂ.
പക്ഷെ വെള്ളം ഉണ്ടോ അല്ലേ?
ഒരുപാട് ആൾക്കാരുണ്ട്.
അത്ര അത്ര വെള്ളം. ക്യാമറ ക്വാളിറ്റി എന്ത് പറ്റി?
എന്ത്
അടിപൊളി. അപ്പം രണ്ട് ഫോട്ടോ എടുക്കാൻ ബ്ലോക്കാക്കി.
ഞങ്ങൾക്ക് അങ്ങോട്ട്
ഇതൊരു
ഇതെല്ലാം കവർ ചെയ്തല്ലേ?
പോട്ടെ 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 ഓ പോട്ടെ. ആ വെക്ക് ഇവിടെ നിർത്ത്, ഇവിടെ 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 നിർത്ത്. ഇതാണ് മെയിൻ സാധനം.
വെള്ളം
പക്ഷേ ക്യാമറ ഓൾറെഡി ഓൺ. പിടിച്ച തോമസ്, ഇവിടെ ഇത് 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 പിടിച്ച്.
അതിലാ ഇതുവരെ ഇറങ്ങിയേക്കുന്നത് ഇതിലാണ്.
അതാണ്ടാ സൈഡ്. പക്ഷെ പണി കിട്ടും. പക്ഷെ കൊക്ക് പറക്കുന്ന പോലെ രസമായിരുന്നു. പിടിച്ച് ഞാൻ എടുക്കാം.
വീഡിയോ ആണോ?
വീഡിയോ അല്ല.
എന്താ സൂപ്പർ അവിടെ കാണാൻ. ഇതുണ്ടോ, കുറച്ചും കൂടി ഇങ്ങോട്ട് വന്നപ്പോഴാണ് നല്ല വ്യൂ ഉണ്ടോ. വെള്ളം കയറി ഇറങ്ങിയതിൻ്റെയാണ് കാണുന്നത്. കൊക്കിരിക്കുന്നുണ്ടോ? ഇതേ നല്ല ആളുണ്ട് ഇവിടെ ഉണ്ടോ? ആളാ. സ്ഥലം എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? ജിൻസിന് ഒരുപാട് ഇഷ്ടപ്പെട്ട സ്ഥലം കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. പൈസ അത് കണ്ടതുണ്ടോ? ആ കൊക്ക് പറക്കുന്നുണ്ടോ? അല്ല, നല്ല ഭംഗിയുണ്ട് കണ്ടോ കാണാൻ കേട്ടോ. ഇനി കുറച്ചും കൂടെ അങ്ങോട്ട് പോകാനുണ്ട് കേട്ടോ. എന്തായാലും ഞങ്ങളിവിടെ വന്നില്ല, ഞങ്ങൾ അറ്റം വരെ പോയി കണ്ടിട്ട് തിരിച്ചു വരാം. അല്ല, ഇവിടെ വരെ വന്നില്ല, നമുക്ക് അറ്റം വരെ പോകാം.
അയ്യോ ഫ്ലൈറ്റ് മോഡൊക്കെ.
അതെ, ഞങ്ങളിങ്ങ് അറ്റം വന്നേക്കുവാണ്. അതിലെ കടക്കാൻ കണ്ടാൽ ചെറിയൊരു പാലം കണ്ടോ, അതിലൊക്കെ വേണം ഞങ്ങൾ അപ്പുറത്തോട്ട് കടക്കാൻ. അത് ജിൻസോട്ട് ഫ്രണ്ടിൽ പോകുന്നുണ്ട്. സ്ഥലം ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയാണ് കാണാൻ. അപ്പോൾ ഗൈസ് ഒരാളും കൂടെ വരുന്നുണ്ട് കേട്ടോ, എന്നാലേ നമുക്ക് കയറാൻ പറ്റും.
മോനെ കടന്നു പോവോ? അങ്ങോട്ടാണ് ഇങ്ങോട്ടാണ്. ജയ് ഹോ, നീ പൊക്കോ.
ജിൻസുമായിട്ട് പെട്ടെന്ന് കമ്പനിയൊക്കെ കേട്ടോ
വേണ്ട, ഇത് കമ്പനി അടിക്കണ്ട.
ഗൈസ്. അപ്പം നമ്മൾ ഇപ്പുറത്ത് നിൽക്കുകയാണ് കേട്ടോ. ഇപ്പുറത്ത് ഒരുപാട് വീടൊക്കെ ഉണ്ട് കേട്ടോ. ഒരു മൂന്ന് വീടുണ്ട് ഇവിടെ. ഇവിടെ ഉണ്ട്.
ആ ഒരു
ബുൾഫിഞ്ചിൻ്റെ വിഹാര കേന്ദ്രം അടുക്കുന്നേ ഉള്ളൂ. അതുപോലെ കൊക്കിൻ്റെ വിഹാര കേന്ദ്രത്തിലേക്കാണ് നമ്മളിപ്പോൾ പോയി പോകുന്നത് ഗൈസ്.
അവിടെ നിക്കണേ, എന്നെ കൂടെ പിടിക്കണേ. കാണാനുണ്ട്.
ഉണ്ടായിരുന്നു ഗൈസ്. അപ്പം നമ്മളവിടെ കൊക്കിൻ്റെ അടുത്ത് വന്നേക്കുവാണ് കേട്ടോ.
കുക്കുമുണ്ടി കുക്കുമുണ്ടി.
ഒരു സംസ്ഥാന സമ്മേളനം വല്ലതാണോ? എല്ലാവരും കൂടെ കൂടിയിരിക്കുന്നു.
വെള്ളം ഉണ്ടായി സെറ്റാണ്. പക്ഷേ വെള്ളം ഉണ്ടെങ്കിൽ മുണ്ടിയെ കാണത്തില്ല. വെള്ളമൊക്കെ
ഗൈസ് അപ്പം നിങ്ങളിവിടെ വരുവാണെങ്കിൽ വൈകിട്ട് ഒരു 5 മണിയൊക്കെ ആ ടൈമിലേ വരാവുള്ളൂ. എന്നാലേ കാണാൻ നല്ല ഭംഗിയുള്ളൂ. ഈ ആ സൂര്യനെ കണ്ടോ? കണ്ടോ?
തോമസ് കറക്റ്റ് അവിടെ കൂടെ കൈവച്ച്.
അയ്യോ സോറി
ആ കുഴപ്പമില്ല.
ഗൈസ്, ഇവിടെ ഇതിലേക്കൂടെ പോകാം കേട്ടോ. ഇതേ പോകാം, പക്ഷേ ചാടിക്കടന്ന് വേണം പോകാൻ. ഇങ്ങനെ ഇറങ്ങി അതിലൊക്കെ പോകട്ടെ. അവിടെ അങ്ങ് ആൾക്കാർ നിൽക്കുന്നുണ്ടോ? എന്താ റിസ്ക് എടുക്കുന്നോ അതോ അങ്ങോട്ട് പോകണോ?
നോക്കാം. കൈ ഒന്ന് പതുക്കെ മാറ്റിക്കേ.
ഓക്കെ ഗൈസ്, നമ്മൾ അങ്ങോട്ടാണ് പോയത്. ഇനി നമ്മൾ ഇങ്ങോട്ട് ഇവിടുത്തെ വ്യൂ കൂടെ ഒന്ന് കാണട്ടെ. ഗൈസ്, നമ്മളങ്ങോട്ട് പോകുമ്പോൾ രണ്ട് പേര് വള്ളം, മൂന്ന് പേര് ഈ വള്ളത്തെ വരുന്നുണ്ടോ? ഇത് ഒരാൾ ദേ മുങ്ങിയുണ്ടോ? ഹായ്. പുള്ളികൾ നമ്മളെ കണ്ടോണ്ട് അങ്ങ് മുങ്ങി കേട്ടോ. പിന്നെ ഒരു ഹായ് ഒക്കെ തന്നു.
മുങ്ങിയതല്ല തോമസ്, അത് തട്ടും. അയ്യോ
കുത്തില്ലേ?
മുട്ട വിട്ടാ മതി കേട്ടോ.
അതെ, മീനാണെന്ന് തോന്നുന്നു.
തോമസ് മുകളിലായിരിക്കും തോന്നുന്നു.
ഗൈസ്, ഇങ്ങനെ പാടം ഇങ്ങനെ കിടക്കും കേട്ടോ. ഉണ്ടോ? അങ്ങോട്ടെല്ലാം ഉണ്ട്, അങ്ങെല്ലാം ഉണ്ട്.
എവിടെ വരെ പോയിട്ട് കാര്യമുണ്ടോ? ആ തോമസ് കിട്ടി.
ആ, ആമ്പലാണോ താമരയാണോ?
ആ ഏതോ ഒരു സാധനം
വിരിഞ്ഞിട്ടില്ല, വിരിഞ്ഞ് വരുന്നേ ഉള്ളൂ. ഗൈസ്, ഇതുണ്ടോ?
അത് ഇവിടെ മുട്ട.
വിരിഞ്ഞിട്ട് നല്ല രസമായിരുന്നു കാണാൻ. ഗൈസ്, അപ്പം ഇത് ആമ്പലാണോ താമരയാണോ നിങ്ങൾക്ക് അറിയുന്ന ആൾക്കാർ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞങ്ങൾക്കറിയില്ല, ജിൻസിനും അറിയത്തില്ല. എനിക്കൊന്ന് ആമ്പലാകാനാ ചാൻസ് എന്ന് തോന്നുന്നു.
തോമസ് അത് വെച്ച് പറിച്ചാലും ഓ വെള്ളം കയറിയവരുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും? ഓ അല്ലേ?
അപ്പം മുണ്ടകപ്പാടത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പം ഞങ്ങളിപ്പോൾ തിരിച്ചു പോവുകയാണ്. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ. ജിൻസ് ഒരു ബൈ കൊടുക്കും.
ടാറ്റാ. ബാ.
അപ്പം ഗൈസ്, നമ്മൾ തിരിച്ചു പോവാണ്. ഇനി വന്ന വഴി തന്നെ തിരിച്ചു പോകണം. അപ്പോൾ മറ്റൊരു വീഡിയോ കാണാം. ബൈ.